logosquiz 2025 പ്രഭാഷകൻ 50-ാം അധ്യായത്തിലെ മോക്ക് ടെസ്റ്റാണ് ഈ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome to Manna Quiz Guide channel. 50 ചോദ്യങ്ങളാണ് മോക്ക് ടെസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യങ്ങളിലേക്കും ഉത്തരങ്ങളിലേക്കും കടക്കുന്നതിന് മുൻപായി 49-ാം അധ്യായത്തിലെ മോക്ക് ടെസ്റ്റ് വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ വന്ന മാർക്കുകളും പ്രോത്സാഹനങ്ങളുമാണ് ഇനി പറയാൻ പോകുന്നത്. ഈ ഭാഗം കാണാൻ താല്പര്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് ചോദ്യോത്തരങ്ങളിലേക്ക് പോകാവുന്നതാണ്. നമ്മുടെ വീഡിയോ തയ്യാറാക്കുന്ന സമയത്തുള്ള കമൻറ്റിൽ നിന്നുള്ള മാർക്കുകൾ മാത്രമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. കമൻറ്റ് ബോക്സിൽ വന്ന മാർക്കുകളിലേക്ക് 50 മാർക്ക് ലഭിച്ചത് ഫിലോമിന മാത്യു, കുഞ്ഞമ്മ ജോസഫ്. 49 മാർക്ക് ലഭിച്ചത് മേഴ്സി ജോസഫ്, തങ്കമ്മ ഗബ്രിയേൽ. 48 മാർക്ക് ലഭിച്ചത് അൽഫോൻസ ജോസ്. 47 മാർക്ക് ലഭിച്ചത് സിസ്റ്റർ മേരി ജോസ് സാബു. 46 മാർക്ക് ലഭിച്ചത് ജോൺസൺ, ലീലാമ്മ തോമസ്, ജെസി വിൻസെന്റ്. 45 മാർക്ക് ലഭിച്ചത് ആനി ആന്റണി. 43 മാർക്ക് ലഭിച്ചത് മോളി ജോസ്. 42 മാർക്ക് ലഭിച്ചത് മോളി മണി. മാർക്ക് കൂടാതെ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ നമ്മളെ സപ്പോർട്ടും നന്ദിയും അറിയിച്ചവർ Catherine Peter, Elsy Jose, Jessy, Rani Vincent. എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ് ആൻഡ് thank you. നമുക്കിനി ചോദ്യങ്ങളിലേക്കും ഉത്തരങ്ങളിലേക്കും പോകാം. ചോദ്യം 1. കർത്താവിൻ്റെ എന്ത് പൂർത്തിയാക്കുന്നതുവരെ ജനം കാരുണ്യവാനും അത്യുന്നതനുമായ കർത്താവിൻ്റെ മുൻപിൽ പ്രാർത്ഥിച്ചു? ഉത്തരം ഓപ്ഷൻ എ, ആരാധനാ ക്രമപ്രകാരം. ചോദ്യം 2. ഓനിയാസിന്റെ പുത്രനും പ്രധാന പുരോഹിതനുമായത് ആര്? ഉത്തരം ഓപ്ഷൻ ബി, ശിമയോൻ. ചോദ്യം 3. രണ്ട് ജനതകൾ നിമിത്തം ഞാൻ ക്ലേശിക്കുന്നു, ഇതിൽ രണ്ടാമത്തെ ജനത ഏത്?
ഉത്തരം ഓപ്ഷൻ സി ഫിലിസ്ത്യർ. ചോദ്യം 4. ആരുടെ ആശീർവാദം സ്വീകരിക്കാൻ ജനം വീണ്ടും കുമ്പിട്ടു? ഉത്തരം ഓപ്ഷൻ ഡി അത്യുന്നതന്റെ. ചോദ്യം 5. ബലിപീഠത്തിലെ എന്താണ് പൂർത്തിയാക്കിയത്? ഉത്തരം ഓപ്ഷൻ ബി ശുശ്രൂഷകൾ. ചോദ്യം 6. വിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ഉപദേശങ്ങൾ ഈ ഗ്രന്ഥത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. ഈ കാര്യങ്ങളെപ്പറ്റി എന്തു ചെയ്യുന്നവൻ അനുഗ്രഹീതൻ? ഉത്തരം ഓപ്ഷൻ സി ചിന്തിക്കുന്നവൻ. ചോദ്യം 7. ശിമയോൻ എന്തു ചെറുക്കാൻ നഗരത്തിന് കോട്ട കെട്ടി? ഉത്തരം ഓപ്ഷൻ എ ആക്രമണം. ചോദ്യം 8. ആരാണ് അത്യുന്നതനായ ദൈവത്തെ, സർവശക്തനായ കർത്താവിനെ ആരാധിക്കുന്നതിന് സാഷ്ടാംഗം വീണത്? ഉത്തരം ഓപ്ഷൻ സി ജനം. ചോദ്യം 9. ദേവാലയത്തെ സംരക്ഷിക്കുന്ന ഉയർന്ന എന്തിന് അവൻ അടിസ്ഥാനമിട്ടു? ഉത്തരം ഓപ്ഷൻ ഡി ഇരട്ട മതിലിന്. ചോദ്യം 10. ധൂപകലശത്തിൽ പുകയുന്ന സുഗന്ധദ്രവ്യം പോലെ രത്നഖചിതമായ എന്തുപോലെ ശിമയോൻ വിശുദ്ധ കൂടാരത്തിന്റെ അങ്കണത്തെ മഹത്വപൂർണമാക്കി? ഉത്തരം ഓപ്ഷൻ ബി സ്വർണ്ണത്തളിക. ചോദ്യം 11. പൂരിപ്പിക്കുക. അവ അനുവർത്തിക്കുന്നവൻ എല്ലാറ്റിനും ഡാഷ്. ഉത്തരം ഓപ്ഷൻ എ കഴിവുള്ളവനാകും. ചോദ്യം 12. ആരുടെ പുത്രന്മാർ ആർത്തു വിളിക്കുകയും ലോഹനിർമ്മിതമായ കാഹളം ഊതുകയും ചെയ്തു?
ഉത്തരം ഓപ്ഷൻ ബി അഹറോന്റെ. ചോദ്യം 13. അത്യുന്നതന്റെ ആലയത്തിന് മുകളിൽ പ്രശോഭിക്കുന്ന എന്തിനെ പോലെ ശിമയോൻ പ്രശോഭിച്ചു? ഉത്തരം ഓപ്ഷൻ സി സൂര്യനെ പോലെ. ചോദ്യം 14. വസന്തത്തിൽ പനിനീർ പൂ പോലെ എവിടെ നിൽക്കുന്ന ലില്ലി പോലെ ശിമയോൻ പ്രശോഭിച്ചു? ഉത്തരം ഓപ്ഷൻ ഡി നീർച്ചാലിനരികെ. ചോദ്യം 15. കായ്ച്ചു നിൽക്കുന്ന ഒലിവ് പോലെ ശിമയോൻ എന്തു ചെയ്തു? ഉത്തരം ഓപ്ഷൻ ബി പ്രശോഭിച്ചു. ചോദ്യം 16. എവിടെ നിന്ന് പുറത്തു വരുന്ന ശിമയോനെ ജനം പൊതിയുമ്പോൾ അവൻ മഹത്വപൂർണനാണ്? ഉത്തരം ഓപ്ഷൻ ഡി ശ്രീകോവിലിന്. ചോദ്യം 17. ആരാണ് അവിടുത്തെ ശ്രുതി മധുരമായി സ്തുതിച്ചു പാടിയത്? ഉത്തരം ഓപ്ഷൻ ബി ഗായകർ. ചോദ്യം 18. എല്ലായിടത്തും എന്തു ചെയ്യുന്ന സകലത്തിൻ്റെയും ദൈവത്തെ വാഴ്ത്തുക? ഉത്തരം ഓപ്ഷൻ സി വൻ കാര്യങ്ങൾ. ചോദ്യം 19. എത്ര ജനതകൾ നിമിത്തം ഞാൻ ക്ലേശിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ബി 2. ചോദ്യം 20. അഹറോന്റെ പുത്രന്മാർ തങ്ങളുടെ സർവ്വവിഭൂഷകങ്ങളോടും കൂടെ കർത്താവിനുള്ള കാഴ്ചകൾ കരങ്ങളിലേന്തി ഏത് സമൂഹത്തിന് മുൻപിൽ നിന്നു? ഉത്തരം ഓപ്ഷൻ എ ഇസ്രായേലിൻ്റെ. അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുൻപായി ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ആദ്യമായി ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യങ്ങളിലേക്ക് പോകാം. ചോദ്യം 21. മേഘങ്ങൾക്കിടയിൽ എന്തിനെ പോലെ ശിമയോൻ പ്രശോഭിച്ചു?
ഉത്തരം ഓപ്ഷൻ എ പ്രഭാതതാരം. ചോദ്യം 22. ശിമയോൻ ബലിപീഠത്തിലെ അഗ്നിക്കരികെ നിന്ന് പുരോഹിതന്മാരുടെ കയ്യിൽ നിന്ന് എന്ത് സ്വീകരിച്ചു? ഉത്തരം ഓപ്ഷൻ സി ഓഹരികൾ. ചോദ്യം 23. ശിമയോൻ
മഹിമയേറിയ സ്ഥാന വസ്ത്രമണിഞ്ഞ്
സർവാലങ്കാരഭൂഷിതനായി എന്തിനെ സമീപിച്ച് വിശുദ്ധ കൂടാരത്തിന്റെ അങ്കണത്തെ മഹത്വപൂർണമാക്കി? ഉത്തരം ഓപ്ഷൻ എ വിശുദ്ധ ബലിപീഠത്തെ. ചോദ്യം 24. ശിമയോന്റെ കാലത്ത് എന്തുപോലെ വിശാലമായ ഒരു ജലസംഭരണി കുഴിച്ചു? ഉത്തരം ഓപ്ഷൻ ഡി സമുദ്രം പോലെ. ചോദ്യം 25. പൂരിപ്പിക്കുക. അവിടുന്ന് നമ്മുടെ മേൽ ഡാഷ് വർഷിക്കുകയും ഈ നാളുകളിൽ നമ്മെ രക്ഷിക്കുകയും ചെയ്യട്ടെ. ഉത്തരം ഓപ്ഷൻ സി കാരുണ്യം. ചോദ്യം 26. കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിനും അവിടുത്തെ എന്ത് പ്രഖ്യാപിക്കുന്നതിനും വേണ്ടി ശിമയോൻ ഇറങ്ങി വന്ന് ഇസ്രായേൽ മക്കളുടെ മുൻപാകെ കൈകളുയർത്തി? ഉത്തരം ഓപ്ഷൻ ബി അനുഗ്രഹം. ചോദ്യം 27. അവിടുന്ന് നമുക്ക് എന്ത് നൽകുകയും പൂർവ്വകാലങ്ങളിലേതുപോലെ ഇസ്രായേലിലെ നമ്മുടെ ദിനങ്ങൾ സമാധാനപൂർണമാക്കുകയും ചെയ്യട്ടെ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ എ ഹൃദയാഹ്ലാദം. ചോദ്യം 28. വിജ്ഞാനത്തിൻ്റെയും എന്തിൻ്റെയും ഉപദേശങ്ങൾ ഈ ഗ്രന്ഥത്തിൽ എലെയാസറിൻ്റെ മകൻ സീറാക്കിൻ്റെ പുത്രൻ യേശു എഴുതിയിട്ടുണ്ട്? ഉത്തരം ഓപ്ഷൻ ബി വിവേകത്തിൻ്റെയും. ചോദ്യം 29. ശിമയോൻ പാനപാത്രത്തിൽ മുന്തിരിച്ചാറെടുത്ത് എന്ത് സർവാധിരാജനായ അത്യുന്നതന് പ്രീതികരമായി പരിമളവുമായി ബലിപീഠത്തിനു ചുവട്ടിൽ ഒഴുക്കി?
ഉത്തരം ഓപ്ഷൻ സി നൈവേദ്യവും. ചോദ്യം 30. ജെറുസലേമിലെ എലെയാസറിൻ്റെ മകൻ സീറാക്കിൻ്റെ പുത്രൻ യേശുവായ ഞാൻ ഹൃദയാഘാതത്തിൽ നിന്ന് പുറപ്പെടുവിച്ച എന്താണ് ഇത്? ഉത്തരം ഓപ്ഷൻ സി ജ്ഞാനമാണ്. ചോദ്യം 31. എന്തിനെ സംരക്ഷിക്കുന്നതിനാണ് ഉയർന്ന ഇരട്ട മതിലിന് ശിമയോൻ അടിസ്ഥാനമിട്ടത്? ഉത്തരം ഓപ്ഷൻ എ ദേവാലയത്തെ. ചോദ്യം 32. ആരുടെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിനും അവിടുത്തെ അനുഗ്രഹം പ്രഖ്യാപിക്കുന്നതിനും വേണ്ടി ശിമയോൻ ഇറങ്ങിവന്ന് ഇസ്രായേൽ മക്കളുടെ മുൻപാകെ കൈകളുയർത്തി? ഉത്തരം ഓപ്ഷൻ സി കർത്താവിൻ്റെ. ചോദ്യം 33. മേഘം ഉരുമുന്ന എന്തിനെ പോലെ ശിമയോൻ പ്രശോഭിച്ചു? ഉത്തരം ഓപ്ഷൻ ബി ദേവദാരു പോലെ. ചോദ്യം 34. പൂമാല പോലെ ആരാണ് ശിമയോനെ ചുറ്റി നിന്നത്? ഉത്തരം ഓപ്ഷൻ ഡി സഹോദരന്മാർ. ചോദ്യം 35. കർത്താവിൻ്റെ ആരാധനാക്രമപ്രകാരം പൂർത്തിയാകുന്നതുവരെ ജനം കാരുണ്യവാനും അത്യുന്നതനുമായ കർത്താവിൻ്റെ മുൻപിൽ പ്രാർത്ഥിച്ചു. ഇങ്ങനെ അവർ എന്താണ് പൂർത്തിയാക്കിയത്? ഉത്തരം ഓപ്ഷൻ എ ശുശ്രൂഷ. ചോദ്യം 36. ജെറുസലേമിലെ എലെയാസറിൻ്റെ മകൻ സീറാക്കിൻ്റെ പുത്രൻ യേശുവായ ഞാൻ ഹൃദയാഘാതത്തിൽ നിന്ന് പുറപ്പെടുവിച്ച ജ്ഞാനമാണ് ഇത്. അവ അനുവർത്തിക്കുന്നവൻ എല്ലാറ്റിനും കഴിവുള്ളവനാകും. കർത്താവിൻ്റെ എന്താണ് അവനെ നയിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി പ്രകാശമാണ്. ചോദ്യം 37. പൂരിപ്പിക്കുക. ഗായകർ അവിടുത്തെ ശ്രുതി മധുരമായി ഡാഷ്.
ഉത്തരം ഓപ്ഷൻ എ സ്തുതിച്ചു പാടി. ചോദ്യം 38. ഉടനെ ജനം അത്യുന്നതനായ ദൈവത്തെ, സർവശക്തനായ കർത്താവിനെ ആരാധിക്കുന്നതിന് എങ്ങനെ വീണു? ഉത്തരം ഓപ്ഷൻ സി സാഷ്ടാംഗം. ചോദ്യം 39. ആര് തങ്ങളെ സ്മരിക്കുന്നതിന് വേണ്ടി അവർ ഉച്ചഘോഷം മുഴക്കി? ഉത്തരം ഓപ്ഷൻ ബി അത്യുന്നതൻ. ചോദ്യം 40. പൂരിപ്പിക്കുക. അവിടുന്ന് നമുക്ക് ഹൃദയാഹ്ലാദം നൽകുകയും പൂർവ്വകാലങ്ങളിലേതുപോലെ ഇസ്രായേലിലെ നമ്മുടെ ഡാഷ് സമാധാനപൂർണമാക്കുകയും ചെയ്യട്ടെ. ഉത്തരം ഓപ്ഷൻ സി ദിനങ്ങൾ. ചോദ്യം 41. അത്യുന്നതന്റെ എന്ത് സ്വീകരിക്കാൻ ജനം വീണ്ടും കുമ്പിട്ടു? ഉത്തരം ഓപ്ഷൻ ബി ആശീർവാദം. ചോദ്യം 42. ശ്രീകോവിലിന് പുറത്തു വരുന്ന ശിമയോനെ ജനം പൊതിയുമ്പോൾ അവൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ എ മഹത്വപൂർണനാണ്. ചോദ്യം 43. തിളങ്ങുന്ന മേഘങ്ങൾക്കിടയിൽ വിളങ്ങുന്ന എന്തിനെ പോലെ ശിമയോൻ പ്രശോഭിച്ചു? ഉത്തരം ഓപ്ഷൻ ഡി മഴവില്ലുപോലെ. ചോദ്യം 44. പൂരിപ്പിക്കുക. ശിമയോന്റെ കാലത്ത് സമുദ്രം പോലെ വിശാലമായ ഒരു ഡാഷ് കുഴിച്ചു. ഉത്തരം ഓപ്ഷൻ എ ജലസംഭരണി. ചോദ്യം 45. ശിമയോൻ പാനപാത്രത്തിൽ എന്തെടുത്ത് നൈവേദ്യവും സർവാധിരാജനായ അത്യുന്നതന് പ്രീതികരമായ പരിമളവുമായി ബലിപീഠത്തിനു ചുവട്ടിൽ ഒഴുക്കി? ഉത്തരം ഓപ്ഷൻ സി മുന്തിരിച്ചാറ്. ചോദ്യം 46. അവിടുന്ന് നമ്മുടെ മേൽ കാരുണ്യം വർഷിക്കുകയും ഈ നാളുകളിൽ നമ്മെ എന്തു ചെയ്യുകയും ചെയ്യട്ടെ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്?
ഉത്തരം ഓപ്ഷൻ ബി, രക്ഷിക്കുകയും. ചോദ്യം 47. എവിടെ പൂർണ്ണചന്ദ്രനെ പോലെ ശിമയോൻ പ്രശോഭിച്ചു? ഉത്തരം ഓപ്ഷൻ എ, ഉത്സവവേളയിൽ. ചോദ്യം 48. വിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ഉപദേശങ്ങൾ ഈ ഗ്രന്ഥത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. അവയെ ഹൃദയത്തിൽ എന്തു ചെയ്യുന്നവൻ ജ്ഞാനിയാകും? ഉത്തരം ഓപ്ഷൻ സി, പ്രതിഷ്ഠിക്കുന്നവൻ. ചോദ്യം 49. അഹറോന്റെ പുത്രന്മാർ തങ്ങളുടെ സർവ്വവിഭൂഷകങ്ങളോടും കൂടെ കർത്താവിനുള്ള എന്ത് കരങ്ങളിലേന്തി ഇസ്രായേലിൽ സമൂഹത്തിന് മുൻപിൽ നിന്നു? ഉത്തരം ഓപ്ഷൻ ഡി, കാഴ്ചകൾ. ചോദ്യം 50. ശിമയോൻ ജനത്തെ എന്തിൽ നിന്ന് രക്ഷിച്ചു? ഉത്തരം ഓപ്ഷൻ എ, നാശത്തിൽ നിന്ന്. അപ്പോൾ എത്ര മാർക്കാണ് എല്ലാവർക്കും ലഭിച്ചത്? ഏതെങ്കിലും ചോദ്യം നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി തോന്നിയിരുന്നോ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരും വരെ ബൈ.